കമന്റ് എഴുതിയ ആളുകളെ പേരിന് കണക്കാക്കിയിട്ട് ഞാൻ നമ്പർ ഇട്ടിട്ടുണ്ട്, കറക്റ്റ് നമ്പർ ഇട്ടിട്ടുണ്ട് കണ്ടില്ലേ. ഗെയിമിൽ പങ്കെടുക്കാൻ വേണ്ടി നാട്ടുകാർ കൂടിയ ആളുകൾക്ക് ഒരു ചലഞ്ച് കൂടി ഇതിൽ വെച്ചിട്ടുണ്ട്. ആ റെഡി വൺ ടു ത്രീ പത്ത് മതി. ആ
ഇതാ ഇൻകാട്ടോ എന്റെ പത്ത് ഞാനാട്ടെ.
എൻ്റെ മോളോട് ഇത് ഒരു ചലഞ്ച് നടത്താൻ വേണ്ടി എൻ്റെ മോളോട് ഞാൻ പറഞ്ഞു, ഇജി ഇതിൻ്റെ പേര് എഴുതി ചോദിച്ചിട്ടുണ്ട്. അതായത് ഇന്ന് നമ്മളെ ഗെയിമിംഗ് ചലഞ്ച് മത്സരത്തിൽ ഏഴ് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചില്, അതായത് പത്ത് ദിവസം മുന്നേ ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതായത് കമൻറ്റ് എഴുതിയവർക്ക് പ്രൈസ് മണി എന്നുള്ളൊരു വീഡിയോ വീഡിയോ അതാ കറക്റ്റ് തമ്പനിയിൽ നോക്കി മനസ്സിലാവും. ഓക്കെ, ഈ വീഡിയോൻ്റെ പത്താമത്തെ ദിവസമാണെന്ന്. ഇതിൽ ഏകദേശം എത്ര ആൾ കമൻറ്റ് എഴുതിയെന്നറിയോ? ആ നാനൂറ്റി അൻപത്തൊന്ന് പേര് ഈ ആ വീഡിയോക്ക് കമൻറ്റ് എഴുതിയിട്ടുണ്ട്. അതിൽ കമൻറ്റ് എഴുതിയ ആളുകളെ പേര് മൊത്തം ഇതിൽ ഞാൻ എഴുതിച്ചിട്ടുണ്ട്. പക്ഷേ നാനൂറ്റി അൻപത്തൊന്ന് അൻപത്തൊന്ന് കമൻറ്റും ഇല്ല. ആ കമൻറ്റിൽ ഞാൻ തന്നെ കമൻറ്റ് എഴുതിയ ആളുകൾക്ക് മറുപടി കൊടുത്ത കമൻറ്റ് കുറേ ഉണ്ട്. പിന്നെ ഒരാൾ ഒരാൾ തന്നെ മൂന്നും നാലും അഞ്ചും കമൻറ്റ് ഇട്ട ആളുകളുണ്ട്. അങ്ങനെ ടോട്ടൽ ഇരുന്നൂറ്റി അറുപത്താറ് കമൻറ്റ് ഇരുന്നൂറ്റി അറുപത്താറ് കമൻറ്റാണ്. ഇത് ഞാനൊരു ഫോട്ടോ ആയിട്ട് ഞാൻ അതിൽ അതിൽ അപ്ലോഡ് ചെയ്യട്ടോ, അപ്പോൾ നിങ്ങൾക്ക് കാണാം. ഇരുന്നൂറ്റി അറുപത്താറ് കമൻ്റ് ഉണ്ട്. അതായത് ഇതിൽ കമൻറ്റ് എഴുതിയ ആളുകളെ പേരിന് കണക്കാക്കിയിട്ട് ഞാൻ നമ്പർ ഇട്ടിട്ടുണ്ട്, കറക്റ്റ് നമ്പർ ഇട്ടിട്ടുണ്ട് കണ്ടില്ലേ എല്ലാവർക്കും. അങ്ങനെ ഇരുന്നൂറ്റി അറുപത്താറ് ആളുകളെ നമ്പറും ഈ പേരിലുണ്ട്. ആ പേരിലെ നമ്പർ എന്ത് ചെയ്തിട്ടാണ് ഇതുണ്ടല്ല ബോർഡിൽ ഇവിടെ ഇങ്ങനെ ഞാൻ കാണിച്ചു കണ്ടില്ലേ, ഇതാ ഈ ചെറിയ അക്കത്തിൽ എഴുതി കണ്ടില്ലേ, ഈ ചെറിയ അക്കത്തിൽ ഇരുന്നൂറ്റി അറുപത്താറ് ലാസ്റ്റ് ഇതാ ഇരുന്നൂറ്റി ഇതാ ഇരുന്നൂറ്റി അറുപത്താറ് ഇരുന്നൂറ്റി അറുപത്താറ് ലാസ്റ്റ്. ഈ ഒരു ഗെയിമിൻ്റെ കൂടെ തന്നെ ഇതിപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ തിരിക്കുക ചെയ്യുക. ഇതിപ്പോൾ ഇങ്ങനെ തിരിച്ചിട്ട് ഈ നമ്പറിൽ ഈ കറക്റ്റ് ഇതാ ഈ ഗോലുണ്ടില്ലേ ഈ ലെവല്, ഈ നമ്പറിൽ ഇതിന് കറക്റ്റായിട്ട് ഏത് നമ്പറാണ് നിൽക്കുന്നത് വെച്ചിട്ടാണെങ്കിൽ ഓൽക്ക് ഫസ്റ്റ് പ്രൈസ് ഫസ്റ്റിൽ തിരിക്കും. രണ്ടാമത്തത് രണ്ടാമത് തിരിക്കും, അതിൽ നമ്പറിൽ വെച്ചിട്ടുണ്ടെങ്കിൽ സെക്കൻഡ് പ്രൈസ്, മൂന്നാമത്തെ പ്രാവശ്യം തിരിക്കും, അതിലും തേർഡ് പ്രൈസ്. അങ്ങനെ ഓൽക്കുള്ള ചെറിയൊരു ക്യാഷ് പ്രൈസ് നമ്മൾ ഓലെ വീഡിയോ ഞാൻ ഇപ്പോൾ ഒന്ന് എടുക്കുന്നത് വീഡിയോ ഇന്നത്തെ ഡേറ്റ് പതിനേഴാം തീയതിയാണ്, പതിനെട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നാലര മണിക്ക് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യും. അതിൽ ഞാൻ ഈ അതായത് ഏഴാം തീയതി അപ്ലോഡ് ചെയ്ത വീഡിയോയിലെ കമൻറ്റിലെ പ്രൈസ് കിട്ടിയ ആളെ കമൻറ്റിൻ്റെ അടിയിലായിട്ട് നിങ്ങളാണ് വിജയി എന്നുള്ളത് ഞാൻ അതിൽ അറിയിക്കും. ഇത് കറങ്ങുന്ന സമയത്ത് എന്ത് ചെയ്യും, ഇവിടുത്തെ നാട്ടുകാർക്ക് കൂടി ഒരു ചലഞ്ച് ഇതിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുണ്ടല്ലേ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് അങ്ങനെ പതിനാറൊക്കെ ഉണ്ട്. ഈ സൂചിതാ ഈ ഇവിടെ ഒരു ഒരു ഗ്യാപ്പ് ഇട്ടുണ്ടില്ലേ, ഇവിടെ ഒരു ഗ്യാപ്പ് ഇട്ടൊരു ഗ്യാപ്പ്. ഇതിപ്പോൾ അഞ്ചിലാണ് നിൽക്കുന്നത് സൂചി, ഇതിപ്പോൾ നാലിൽ നിൽക്കാം. ഇതിൻ്റെ അലൈൻമെൻറ്റ് കറക്റ്റാണ്. ഇത് ഒരു ഭാഗത്തേക്ക് തൂങ്ങി നിൽക്കുക അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. ഇതിൻ്റെ ബാക്ക് ഒന്ന് കാണിച്ചു കൊടുത്താൽ, ഇതിൻ്റെ ബാക്ക് ഞാൻ ഫുള്ള് സെറ്റ് ഒക്കെ കല്ലൊക്കെ വെച്ചിട്ട് അലൈൻമെൻറ്റ് ചെയ്ത് സെറ്റാക്കിയാണ് ഇതിൻ്റെ ബാക്ക് ഭാഗം. അപ്പോൾ എന്തായാലും ഇത് ഇന്ന ഭാഗം തൂങ്ങി നിൽക്കണം, അതായത് കൂടുതൽ കനമുള്ള ഭാഗം എന്തായാലും അടിക്ക് നിൽക്കുക, അങ്ങനത്തെ ഒരു സീൻ എന്തായാലും ഇതിന് വരില്ല. ഇതിൽ ഈ പതിനാറൊക്കെ എഴുതിയ നമ്പറില്ലേ, ഈ പതിനാറൊക്കെ എഴുതിയ നമ്പറിൽ ഇവിടെ പതിനാറ് ആളുകൾ ഇതിൽ പേരെഴുതിയിട്ടുണ്ട്.
നോക്ക്, ഈ ഗെയിമിൽ പങ്കെടുക്കാൻ വേണ്ടി നാട്ടുകാർ കൂടിയ ആളുകൾക്ക് ഒരു ചലഞ്ച് കൂടി ഇതിൽ വെച്ചിട്ടുണ്ട്.
ഇളകി പോകും.
ആ പതിനാറ് ആൾക്കാരെ പേര് എഴുതിയിട്ടുണ്ട്. ഈ പതിനാറ് നമ്പർ ഇതിലുണ്ട്. ഓൽക്ക് നമ്പർ എഴുതിയിട്ടുണ്ട്. ഇതിൽ ഒരു നമ്പറിൽ ഞാൻ ഒരു പ്രൈസ് സംഘടിപ്പിച്ചിട്ടുണ്ട്. പ്രൈസ് വെച്ചിട്ടാണെങ്കിൽ ഫസ്റ്റ് സെക്കൻഡ് തേർഡ് ഒന്നുമില്ല, മൂന്ന് ഇത് മൂന്നെട്ടം കറക്കുമല്ലോ ഓരോ കളിയിലും. പിന്നെ പതിനാറാൾക്ക് പങ്കെടുക്കാം. ഈ കളിയിൽ ഫസ്റ്റ് പ്രൈസ് കിട്ടിയ ആൾക്ക് പിറ്റത്തെ കളിയിൽ പങ്കെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഓൽക്കുള്ള പ്രൈസ് എന്താ വെച്ചിട്ടാണെങ്കിൽ നമ്മളടുത്ത് സ്വന്തം ഒരു ഹോട്ടലുണ്ട്, ഒരു ഗൾഫ് ഹട്ട്, ഹക്ക് ബായിൻ്റെ ഗൾഫ് ഹട്ടിന്ന് അവിടുന്ന് ഓൽക്ക് ഒരാൾക്കുള്ള ഫുഡ്, ഇതിൽ ഫസ്റ്റ് പ്രൈസ് കിട്ടിയ ഒരാൾക്കുള്ള ഫുഡ്. ഇത് ഇവിടെ കളിയിൽ പങ്കെടുക്കണ ഈ രണ്ടാമത്തേനുള്ള കേട്ടോ. ഫസ്റ്റ് തോൽക്ക് എന്തായാലും ഞാൻ ക്യാഷ് പ്രൈസ് അയച്ചു കൊടുക്കും. അപ്പോൾ ഈ രണ്ടാമത്തേൽ ഇവിടെ ഈ പ്രൈസ് ഇത് കറക്റ്റായി നമ്പറിൽ വീണ് കഴിഞ്ഞാൽ ഓൽക്ക് ഒരു നേരത്തെ ഫുഡ് ഓൽക്ക് സ്പോട്ടിൽ പോകാം. ഇന്നിപ്പം ഈ സമയത്ത് ഓരോ ഓൻ വിളിച്ച് സ്പോൺസർ ചെയ്താണ്. അത് ഫസ്റ്റ് സെക്കൻഡ് തേർഡ് ഈ മൂന്നാക്ക് ഹോട്ടൽ വരുന്നത്. അതായത് പിന്നെ കോഹിനൂറിന്ന് പിന്നെ നേരെ എയർപോർട്ട് റോഡിന് വരിക. എയർപോർട്ട് വരുമ്പോൾ ഈ പുത്തൂർ പാടത്താണ്. ഷോപ്പിൻ്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഡീറ്റെയിലൊക്കെ ഞാനതിൽ ഞാൻ എൻ്റെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നുണ്ട്. അടിപൊളി ഫുഡാണ്. അപ്പോൾ ഓൽക്കുള്ള പ്രൈസ് സ്പോൺസർ ചെയ്തത് ഗൾഫ് ഹട്ട് ഹോട്ടൽ ഹക്കുബായിൻ്റെ കുട്ടൻ മന്തി. അപ്പോൾ അത് പ്രത്യേകം മറക്കണ്ട. അപ്പോൾ ഞാനത് തിരിക്കാൻ പോവാ. ഫസ്റ്റിൽ തിരിക്കാൻ പോണത് പിന്നെ നാരായണനാട്ടോ.
വണ്ടി മാറി, വണ്ടി മാറി, വണ്ടിയാ
വരും ഇവിടെ തിരിച്ചാൽ മതി.
ആളൊന്ന് കാണിച്ചു കൊടുത്തു.
അവിടെ നിന്നല്ല.
ഞാനിത് പൂജ്യത്തിലാട്ടോ വെക്കണ.
എവിടെ പിടിക്കണ്ടേ?
ഫസ്റ്റില് ഇട്ട് മിനിറ്റ്, പൂജ്യത്തിൽ വെക്കട്ടെ.
ഒക്കെ തിരിച്ചാ മതി, അത് നിക്കൂലേ.
ഇതിപ്പോ ഞാൻ പൂജ്യത്തിലാട്ടോ വെച്ചത്. പൂജ്യത്തിൽ വെച്ചിട്ട് തിരിക്കുക. അഞ്ഞ് ഒക്കെ തിരിച്ചോളി. റെഡി വൺ, ആ റെഡി വൺ ടു ത്രീ.
ഇവിടെ ഇവിടെ പിടിച്ചാൽ മതി.
പതുക്കെ തിരിച്ചാൽ മതി. ആ
ആ മതി, ഒരാഴ്ചക്ക് വെക്കരുത്.
രണ്ട് ദിവസമാണ് ഓടട്ടെ.
ചെറിയൊരു കാറ്റുണ്ട് കേട്ടോ ഇവിടെ, അതുകൊണ്ട് കാറ്റും ഒന്ന് തിരിച്ചു കൊടുക്കാൻ സാധ്യതയുണ്ട്. ഞാൻ മാത്രമല്ല, നാരായണേട്ടൻ തിരിച്ചിട്ടുണ്ട്. ഇനി കാറ്റൂടി ഒന്ന് തിരിക്കാനുള്ള സാധ്യതയുണ്ട്. ചെറിയൊരു ടൈം എടുക്കും. ഇത് വീഡിയോ കട്ട് ചെയ്യണില്ല കേട്ടോ, അത് കറക്റ്റാണ്. ഇതിൽ ഒരു കള്ളത്തരം കാര്യമൊന്നുമില്ല. ഫുള്ള് നാച്ചുറൽ ആയിട്ടാണ് ഇതിന് പരിപാടി നടക്കുന്നത് കേട്ടോ.
എന്താ കേട്ടിക്ക്
ബാക്കിലുള്ള ആളെ കാണിക്കണ്ടേ?
നിക്കണ്ടേ?
അപ്പോൾ ഫസ്റ്റത്തത് ഒന്ന് നിൽക്കണേരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യാം.
ഇപ്പൊന്നും നിക്കൂല.
നിൽക്കും നിൽക്കും സാധനം നിൽക്കും, സാധനം നിൽക്കാന്നില്ല. ഇപ്പൊ കാറ്റ് കാറ്റ് തള്ളി കൊടുക്കുക, അതുകൊണ്ടാണത് ഒന്നൊരു സ്പീഡിൽ കറങ്ങണത്. സൈക്കിളിൻ്റെ റിമ്മാണ്, അതിൻ്റെ കയറ് പിന്നെ കറക്റ്റ് വേറിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്
സ്ലോ ആയിട്ടോ,
നമ്പർ നമ്പർ
നിൽക്കും, സാധനം നിൽക്കും.
കിട്ടിയപ്പന്നെ പോയിക്കൂടെ?
പതിനഞ്ചിലാണ്
അപ്പൊ ഇതിൽ കമന്റ് എഴുതിയ ആളുകളെ ഫസ്റ്റ് ഇതിൽ തീരുമാനിക്കൂട്ടോ.
എന്നാടെ വെറുതെ
രണ്ടാമത് ഈ സൂചി തന്നെ മറ്റേ നമ്പറിൽ നിൽക്കുകയാണെങ്കിൽ അതിൽ നിൽക്കണ്ട.
അത് ഞാൻ ചോദിച്ചു, പതിനാല് ചോദിച്ചു, പതിനഞ്ച് ചോദിച്ചു, പതിമൂന്ന് ചോദിച്ചു, ഒന്നും കിട്ടുന്നില്ല. എഴുതി
ലക്കി നമ്പർ പതിനൊന്നല്ലേ?
അതിലില്ല.
ഇതില്ല. അടുത്ത ഇത് നേരെ പതിനഞ്ച്.
ഇപ്പൊ നിൽക്കൂട്ടോ സാധനം.
പതിനഞ്ച് എഴുതി.
വെച്ച് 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 ബാക്ക് വെച്ച് ബാക്ക് വെച്ചോ.
അടുത്ത് അടുത്ത്.
ആ
ഫസ്റ്റ് പ്രൈസ് മുപ്പത്തി മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച്
അടക്കം നിൽക്കട്ടെ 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 നിൽക്കട്ടെ.
മൂന്ന് ആരെ ഇവിടെ എഴുതിയേ?
ഒരു സമ്മാനം ഇല്ലല്ലോ, അൻപത് എഴുതിയെടുക്കല്ലേ കിട്ടുള്ളൂ.
ആ
അവൻ പറഞ്ഞല്ലോ അല്ലേ?
മുപ്പത്തിനാലോ?
ആ ഒന്ന് കിട്ടാം നോക്കട്ടെ. മുപ്പത്തിനാലല്ല, മുപ്പത്തി മൂന്നാണ്.
എല്ലാ ഇവിടെ നോക്കാം മുപ്പത്തിനാലാ.
നോട്ടെ നോട്ടെ.
ഇവിടെ നോക്കാം മുപ്പത്തിനാലാ.
ആ അത് കറക്റ്റ് കറക്റ്റ് മുപ്പത്തി നാലാട്ടോ വീണത്. മുപ്പത്തിനാലാമത്തെ നമ്പർ ഏതാ നമ്മൾ നോക്കുക. ഈ മുപ്പത്തിനാലിലെ പ്രൈസിൽ ഇതിൽ വരുന്നത് മൂന്നാണ് ട്ടോ വരുന്നത്.
അബ്ദുൾ എഴുതണമെന്നില്ല.
സുലൈമാനോ? നമ്മൾ മുപ്പത്തിനാലാണ്.
സുലൈമാൻ ജി.
ഇവിടെ
എന്താ
മുപ്പത്തിനാല്.
ഇതില് മുപ്പത്തിനാല് എന്താ?
അടിയിൽ അടിയിൽ അടിയിൽ.
അല്ല മുപ്പത്തിനാല്. ആ അബ്ദുൽ, ഈ നമ്പറോട് ഞാൻ ഇവിടെ തൽക്കാലം ഇവിടെ മാർക്ക് ചെയ്ത്
അബ്ദുൽ സൽമാൻ.
അബ്ദുസലാം വി സലാമാണ് കേട്ടോ.
വെക്കണ്ട കേട്ടോ.
അബ്ദുൽ സലാം
അത് സ- അത് സൽമാൻ അല്ലടാ, സ-
സൽമാനാണ്.
അബ്ദുസലാം
സലാമാണ്.
സലാം സലാം
അബ്ദുസലാം അബ്ദുസലാം എനിക്കുള്ളത് വേങ്ങരയുള്ള ഒരു അബ്ദുസലാം ആകാൻ സാധ്യതയുണ്ട്.
ഫസ്റ്റ് എന്നിട്ട് അതിന്റെ സൈഡിലെ
ഓക്കെ, ഫസ്റ്റ് ഇവിടെ ഞാൻ ഒന്ന് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ.
നോക്കാം. ഇനി ഫസ്റ്റ്
മുപ്പത്തിനാല്
കയ്യിൽ പോയി.
ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ ഞാൻ നമ്പർ എഴുതിയത്
മൂന്നോ?
നമ്പർ കണയോ?
മൂന്നല്ല വീണത്,
ആ
ഇതിൽ മൂന്നാണ് ഇതിൽ വീണത്. അപ്പോൾ മൂന്ന് എഴുതിയ ആക്ക് മൂന്ന് ഇതിൽ ആരാ എഴുതി വെച്ചിരിക്കുകയാണെങ്കിൽ ഓന് മൂന്ന് എന്താ Rasheed K C B.
അതിലാരും
Rasheed K C B. Baba Baba ഇവിടെ വാ, ഇവിടെ വാ, കാണിച്ചു.
വേണ്ടേ വേണ്ടേ ഞാൻ അപ്പളെ പറഞ്ഞു.
നമുക്ക് പോവാല്ലേ ഇപ്പൊ തന്നെ?
ഓനെ
റഷീദ് കെ സി ബി തന്നെ. അതായത് ആ കമന്റ് ചെയ്ത് കളി ഉണ്ടല്ലോ, ഞാൻ കമന്റ് ചലഞ്ച് നടത്തിയ കളി ഉണ്ടല്ലോ, ആ കളിയിൽ പങ്കെടുത്ത വ്യക്തിയല്ലേ, അതിൽ പങ്കെടുത്തിട്ട് ഒരു തുള്ളി വെള്ളം പുറത്ത് ഇറ്റിയിട്ട് ഔട്ടായ മൂന്നാം സ്ഥാനം കിട്ടിയ ആളാണ്.
ഒഴിവ് ലേശം വരാ.
അപ്പോൾ ഇതിൽ അപ്പോൾ പിന്നെ കളി കഴിഞ്ഞിട്ട് നമുക്ക് തീരുമാനിക്കാം കേട്ടോ. ഇതിൽ ഇവനാട്ടോ വിജയ്.
അക്കിന അക്കിന നമ്പറുണ്ടോ?
മറ്റേല് അതായത് കമന്റില് ഫസ്റ്റ് പ്രൈസ് കിട്ടിയത് സലാം
മുപ്പത്തിനാല്.
അബ്ദുസലാം വി പി മുന്നൂറ് അറുന്നൂറ്റി മുപ്പത്തൊന്ന്.
അറുന്നൂറ്റി മുപ്പത്തൊന്ന്.
അതിന്റെ കമന്റിൽ അതായത് യൂട്യൂബിൽ ഐഡിയ അങ്ങനെ വരിക. അപ്പൊ ഇനി നമ്മൾ അടുത്ത തിരിക്കല് പൂജ്യത്തിലിട്ട് രണ്ടാമത് തിരിക്കുക കേട്ടോ. ഇനി ഈ നമ്പർ മാറ്റുക. അതായത് ഇതിൽ റഷീദിനെ വെട്ടി
അതിന് പകരം കയറി.
ആ മുസാഖാനെ എഴുതിക്കോ മൂന്നില്.
ആ മൂന്ന്.
മുഷാക്ക.
ഫസ്റ്റില് കിട്ടിയ ആളെ ഇതിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടുണ്ട്. ഇനിയിപ്പോ അതിൽ വേറെ ആളെ മൂസാഖാനെ നമ്മൾ കയറ്റിയത് ആ മൂന്നാം നമ്പറിൽ.
മറ്റേ നമ്പറോ അതിന്റെ ഫസ്റ്റ് പ്രൈസോ?
അപ്പൊ ഇനി രണ്ടാമത് നറുക്കെടുക്കുകയാണ്.
ആ ഗ്ലാവർ കാലി, സ്പീഡ് കാലി, പെട്ടെന്ന്.
മുപ്പത്തിനാല്.
സീറോയിൽ ഞാൻ വെച്ചിട്ടുണ്ട്.
ആലിക്കാക്ക് കിടക്കട്ടെ.
അലിബാഗ് വരെ കറക്കിക്കോളി.
അയാൾ കറക്കിയായി നിക്കൂലെന്ന്.
അതൊക്കെ മേടിയം കറക്കിക്കോളി. കൊടുക്കട്ടോ രണ്ടാമത്തെ കേട്ടോ.
പതുക്കെ നല്ല സ്പീഡ്.
ഓക്കെ റെഡി വൺ ടു
പതുക്കെ മതി.
മതി.
ആ മതി മതി.
അതൊരു ഇങ്ങക്ക് അടുത്ത പിന്നെ തൊട്ടിൽ
നല്ല വൃത്തിയുള്ള ഇറക്കല,
ബാക്ക് നോട്ടെ ബാക്ക് നോട്ടെ.
വൃത്തിയുള്ള ഇറക്കല.
ഉത്സവത്തിന് വരി
കറക്കാൻ ചാൻസ് ഉണ്ടല്ലേ?
ആ കറക്റ്റ് കറക്കല
അത് പുറത്ത് പോയി പരിചയമുള്ള ആളല്ലേ, ജോലി
കറക്കിയണ്ടോ?
ജോലി സംബന്ധമായിട്ടേ.
എല്ലാവർക്കും കുഴപ്പമുണ്ട് കേട്ടോ അല്ലേ?
ഏ
എല്ലാരും കളി കൂടി പോണ്ട്.
ആടാ എല്ലാരും കള്ളി കൂടി ബോർഡിലെ
ഇനി മൂന്ന് നിക്കല്ലേ?
ഓ തേനി
കാറ്റേ കാറ്റേ.
ചെറിയൊരു
മരത്തില് ഇനി വരില്ല, ഇനി വരില്ല.
കറക്റ്റ് പതിമൂന്നില് പതിമൂന്ന് പന്ത്രണ്ട് പന്ത്രണ്ട് ഒൻപതല്ല പത്തില് വരും.
ഒമ്പേക്കുള്ളതാണ്.
പതിനൊന്നിന് നിന്നു.
ഇഞ്ചി ബാക്ക്
നൂറ്റി എഴുപത്തി ഒമ്പത്.
അടക്ക്.
അത്
പത്തില്
നൂറ്റി എഴുപത്തി ഒമ്പത് കേട്ടോ, നൂറ്റി എഴുപത്തി ഒൻപത് പത്ത്. അതായത് കമന്റ് ബോക്സിലെ സെക്കൻഡ് പ്രൈസ് സമ്മാനം നൂറ്റി എഴുപത്തി ഒമ്പതാണ്. നൂറ്റി എഴുപത്തി ഒമ്പതിൽ ആരാ നോക്കുക നമ്മൾ ചാർട്ട് ചെയ്ത് വെച്ചേല്.
മുഫീദായി ഇൻകാട്ടോ എന്റെ പത്ത് ഞാനാട്ടെ.
നൂറ്റി എഴുപത്തി ഒമ്പത് സിദ്ദീഖ് സിദ്ദി
സിദ്ദീഖ് സിദ്ദി
സിദ്ദീഖ് അലി സിദ്ദീഖ്
ഇതാകണം ഈ പേരാട്ടോ.
സിദ്ദീഖ് മുത്തു.
ഇത് രണ്ടാം നമ്പർ എഴുതിയിട്ടുണ്ട്, ഒരാളെ ശരിട്ടിട്ടുണ്ട്. ഇത് ഇനി ബാക്കി ഞാൻ യൂട്യൂബിൽ നോക്കിയിട്ട് ചെക്ക് ചെയ്തിട്ട് നമുക്ക് തീരുമാനിക്കാം കേട്ടോ.
എഴുതിയ ആളെ ഞാനും എഴുതി. ചോദിച്ചു
അപ്പൊ അതങ്ങനെ തീരുമാനിച്ചു.
അതില്
ഇതില് നമ്മള് നാട്ടുകാർക്കുള്ള കമന്റ് എഴുതിയില്ലേ, അതായത് ഈ രണ്ടാമത്തെ ഉണ്ടല്ലേ, ഈ വലിയ നമ്പർ ഉണ്ടല്ലോ, വലിയ നമ്പർ ഉണ്ടല്ലോ, അതില് പത്താണ് വീണത്.
പത്താം നമ്പർ
പത്ത് വീണത്
മുഫീദ്
മുഫീദ് മുഫീദ് തലശ്ശേരി മുഫീദ് അടിയില്
എടാ മുഫീദോടെ അതില് ഓക്കെ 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 ആ മുഫീദ് വാ വാ വാ.
താല്പര്യം നമ്പർ ഇട്ട ഞാനാ, താല്പര്യം ഇവിടെ ഉണ്ട് അതിനാൾക്കാരുണ്ട്.
ഇവനാണ്, ഇവനെ ഒരുപാട് പ്രൈസ് ഇട്ടെടുത്ത് വാങ്ങിയാണ് ഇവനാണ് സെക്കൻഡ്.
പേര് നമ്പർ ഇട്ടോ ഞാൻ തീറ്റ
അപ്പൊ നേരത്തെ ഞാൻ റഷീദിനോട് പറഞ്ഞില്ലേ, അതന്നെ എന്റെ സമ്മാനം. നിങ്ങൾക്ക് മൂന്നാ കൂടി അപ്പുറം പോവാം.
അതായത് ഇജ്ജ് റഷീന്റെ കൂടെ പോയാൽ മതി അല്ല റഷേ,
ഓക്കെ, നിങ്ങൾക്ക് വേണ്ടോടത്ത് കഴിക്കാം. ഇനി മൂന്നാമത്തത് തേർഡ് പ്രൈസിനുള്ള തിരിച്ചലാണ് അടുത്തത് വരുന്നത്.
അത് മൂസക്കോയി
ഇതോടി നമ്മള് അല്ലല്ല വരി മൂസാക്ക തിരിക്കണം എന്തായാലും.
ആ ആ പത്തിലെന്നെ കയറ്റിയാ പത്തില്ല
ഇത് ഞാൻ സീറോയിലാക്കി വെക്കുന്നുണ്ടോ?
ആയിക്കോട്ടെ,
ഇനി അല്ല, മുഫീദിന്റെ സ്ഥാനത്തേക്ക് വേറെ ആളെ പേര് എഴുതിക്കോളി.
ആ പത്തിൽ തന്നെ പേര്
അത് ഇന്നാലെ കറക്റ്റ് അളവാണ്.
ഞാൻ അതിന് കച്ചറുണ്ടാക്കാം വാസെടുത്തോ അല്ല
അപ്പളേ ഇനി മൂന്നാമത്തെ തിരിയാട്ടോ. മൂന്നാമത്തെ തിരിക്കുള്ളത് ഞാൻ സീറോയിലാക്കി വെക്കുന്നുണ്ട്.
മതി തൊട്ടിയെ
സീറോയിലാക്കി വെച്ചിട്ടുണ്ടോ? ഇത് നമ്മള് മൂസാക്കെ തിരിക്കാൻ പോണത്. മൂസാക്ക വാ, തിരിച്ചോളി.
ഞാൻ അന്ന് സീറോ അതിലേറെ വിളിച്ചു.
ആ തിരിച്ചോളി.
ആ മതി മതി മതി, അത് മതി.
പിന്നെ വീണ്ടും പത്തായോ?
ഒരു വെറൈറ്റി ഗെയിമായി പോയി. ഇതിൽ കളർഫുള്ളാണല്ലോ സംഭവം ഗോപ്രോയില്. മൂന്നില് നിന്നട്ടാ.
ഇത് പതിനാറിലാണ് ചാൻസ്.
ആരറിഞ്ഞ പതിനഞ്ചിക്ക് നിന്നാ എന്താ?
ഇതില്ല, പതിനഞ്ചിക്ക് വരാൻ സാധ്യതയില്ല.
ആ പതിനഞ്ചിക്ക് നിക്കണേ, ഞാനില്ല
ഏ
പതിനാൽക്കൊക്കെ പോരും, പതിനാലുക്ക് പോരും.
പതിനഞ്ച് നിക്കണേ.
അത്
ഇവിടെ ഇവിടുത്തെ പതിനാല് തിരക്ക് എന്താ?
ഓ കാറ്റടിച്ചാണ്ട് പോയ പോക്ക്.
ഇവിടുത്തെ പതിനാല് പതിനഞ്ചിന്റെ തിരക്ക് വെച്ചിട്ടാണെങ്കിൽ
പന്ത്രണ്ടിക്കും പോയി.
പതിനൊന്ന് അത് പതിനഞ്ച് നിക്കണേ.
പതിമൂന്ന്, പന്ത്രണ്ട്,
അല്ല അടാക്കൂല്ല.
ഉണ്ട്.
അതിലടിക്കണോ?
ഇത് പതിമൂന്നാണ്.
ആ കാലി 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 രണ്ടാമത് കറക്കണോ?
ഉം കാലൊന്നുമില്ല. നൂറ്റി മുപ്പത്തൊമ്പത്
അയച്ചാന്ന് കറക്കണം, അത് അയച്ചാന്ന്
രണ്ടാമത്
നമ്പർ നൂറ്റി
കറക്കണം.
കറക്കണേ. അത് സീറോയിലാണ്.
മുപ്പത്തൊമ്പത്.
സീറോ ആണ്.
സീറോ അല്ല, സീറോ അല്ല, അത് കറക്റ്റ് ആണ്.
അതാണ്
ഇവിടുന്ന്
പതിമൂന്നില, പതിമൂന്നില,
കറക്റ്റാ.
വരാണ് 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 വരാണ്
ഇണ്ടടിച്ച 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 നൂറ്റി ഒന്ന് കറക്റ്റ് പിടിച്ചെടുത്താ. വേറെ ഒന്നുമല്ല, ഇവിടെ ഒന്ന് നോക്ക്.
മറ്റേ സംഖ്യ കിട്ടൂല, നാട്ടുകാർക്ക് കിട്ടൂല.
ആ
ആ വരാണ്.
അതിന് സീറോ ആണ്.
നൂറ്റി നൂറ്റി മുപ്പത്തൊമ്പതാട്ടോ അതിൽ കിട്ടിയത് തേർഡ് പ്രൈസ്. കമന്റില് നൂറ്റി മുപ്പത്തൊമ്പത്, മറ്റേത് പതിമൂന്ന്.
നൂറ്റി മുപ്പത്തൊമ്പത്.
പതിമൂന്നില്
ബാബു ബാബു
നൂറ്റി പത്തൊമ്പതോടെ ബാബു ബാബു എന്നുള്ളത് അങ്ങോട്ട് അടിച്ചോ.
ഓ എവിടെ
ഇവിടെ
മൂന്നാമത്തെ ആള് ഇതാട്ടാള് ബാബു ബാബു എന്നാണ്. ഇത് ഞാൻ യൂട്യൂബിൽ നോക്കിയിട്ട് എന്താന്നുള്ളത് ഞാൻ കറക്റ്റ് ഞാൻ അതിൽ കമന്റ് എഴുതി വിടും. പിന്നെ ഇതിൽ വീണത് പതിമൂന്ന് നാട്ടിലെ പ്രൈസ്. പതിമൂന്ന് ആരാ എഴുതിയ നമ്പർ?
അനക്ക് മൂന്നാം സ്ഥാനം മടക്കും ചായി.
പതിമൂന്ന്.
ആലിക്കോയക്ക.
ആലിക്കോയക്ക.
എനിക്കാണ് പതിമൂന്ന് ഞാനാ
പതിമൂന്ന്. ആ അപ്പളേ പതിമൂന്ന് കിട്ടിയത് ആലുകയാക്കാട്ട് വരി, ആലുകയാക്ക വരി.
പതിമൂന്ന് പറഞ്ഞ്, പതിനാല് പറഞ്ഞ്, പതിനഞ്ച് പറഞ്ഞ്.
ഇതില് ഇനി മറ്റേ രണ്ടാൾക്കാരാ ഇതില് ഫസ്റ്റില് നറുക്കെടുത്തതില് റഷീദ് ഖാ, രണ്ടാമത് കിട്ടിയതില് മുഫീദ്, മൂന്നാമത് കിട്ടിയത് ആലുകയാക്ക. ഇവല് മൂന്നാളാട്ടത്. ഇവർക്ക് മൂന്നാക്കാണ് ഇവിടെ നാട്ടിലെ പ്രൈസ് ഉള്ളത്. നാട്ടിലെ പ്രൈസിൽ ഈ കളിയിലെ ചലഞ്ചിലുള്ള പ്രൈസ് ഉള്ളത്. അവർക്കുള്ള സമ്മാനം ഞാൻ നേരത്തെ പറഞ്ഞ് ഗൾഫ് കിട്ടുന്ന ഓൽക്ക് ഒരു നേരത്തെ ഫുഡ് അവിടെ പോയി കഴിഞ്ഞാൽ അവിടെ ഓൽക്ക് വേണ്ട രീതിയിലുള്ള ഫുഡ് അവിടെ നിന്ന് കഴിക്കുക. ഫുഡ് വെച്ചിട്ടാണെങ്കിൽ അവിടെ മന്തിൻ്റെ ഷോപ്പാണ്, അതായത് മന്തിൻ്റെ കലവറ, പറഞ്ഞ കലവറ. പിന്നെ ഈ കളിയിൽ മൊത്തത്തിൽ അതായത് പിറ്റത് ഇനി നെക്സ്റ്റ് ഞാൻ പത്ത് ദിവസം കൂടുമ്പോൾ പത്ത് ദിവസം കൂടുമ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന അറിഞ്ഞില്ലേ, മുന്നൂറ്റി എൺപത്തൊന്നാളെ പേര് ഇതിൽ ടോട്ടൽ എഴുതിയിട്ടുണ്ട് കേട്ടോ. ഇത് ആരാ എഴുതിയ അറിയോ? ഒന്ന് ബാക്ക് പിടിച്ചാ. ഇതേ എൻ്റെ മോളെ എഴുതിയതാ. എൻ്റെ മോളോടെ ഫസ്റ്റ് ഒന്നും ഉണ്ടല്ലോ, എൻ്റെ മോളോട് ഇത് ഒരു ചലഞ്ച് നടത്താൻ വേണ്ടി എൻ്റെ മോളോട് ഞാൻ പറഞ്ഞു, ഇജി ഇതിൻ്റെ പേര് എഴുതിയെടുക്കുക ചോദിച്ചു എന്നോട്. അതായത് കമൻറ്റ് ബോക്സിൽ വരുന്ന പേര് ചെയ്തെടുക്കുക ചോദിച്ചു. ആ എഴുതിയെടുക്കാറുണ്ട്. അപ്പം ഞാൻ ഓക്ക് ഓഫർ ചെയ്തു, ഒരു പേര് എഴുതുന്ന ഇരുപത്തഞ്ച് വയസ്സ് ഓഫർ ചെയ്ത്. അപ്പോൾ നാല് പേര് എഴുതുമ്പോൾ ഒരു റുപ്യ എടുത്താൽ മതിയല്ലോ. അങ്ങനെ ഒരു പത്ത് പേര് എഴുതിയപ്പോൾ എന്നോട് പറഞ്ഞു, ഇപ്പച്ചേ ഇരുപത്തഞ്ച് ദിവസത്തേക്ക് നടക്കൂലായിരുന്നു. അങ്ങനെ അമ്പത് പീസാക്കി ഒരു പേരിന്, അമ്പത് പീസാക്കി. അങ്ങനെ ഒരു നൂറ് പേര് എഴുതി. നൂറ് പേര് എഴുതിയപ്പോൾ ഇപ്പച്ചേ അമ്പത് പീസൊക്കെ നടക്കൂലായിരുന്നു. അങ്ങനെ ഒരു ഉറുപ്പ്യാക്കി. ഇപ്പം ഇരുന്നൂറ്റി അറുപത്താറ് ടോട്ടൽ മുന്നൂറ്റി ചില്ലാനം പേര് എഴുതിയിട്ടുണ്ട്. ഇരുന്നൂറ്റി അറുപത്താറിനുള്ള പൈസ ടോട്ടൽ ഇരുന്നൂറ്റി ഇരുന്നൂറ്റി അറുപത്താറ് റുപ്യ ഉണ്ടാവും. അപ്പോൾ ഓൾ ഒരുപാട് റിസ്ക് എടുത്ത എഴുതിയാണ്. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യുക, നമ്മളെ വീഡിയോ നിങ്ങൾ ഈ വീഡിയോ എങ്കിലും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണും തോന്നുന്നു. ഇത് സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ എന്താവും നിങ്ങൾ നിങ്ങളൊരു ഈ കമൻറ്റ് ചെയ്ത ആളുകൾ മൊത്തം ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുകയാണെങ്കിൽ അപ്പോൾ യൂട്യൂബിന് മനസ്സിലാവും ഇതിൽ വീഡിയോയിൽ എന്തോ കാര്യമായിട്ടുണ്ടെന്ന്. അപ്പോൾ യൂട്യൂബ് ഈ വീഡിയോ മറ്റുള്ള ആളുകൾക്കും പ്രൊമോട്ട് ചെയ്യും. അപ്പോൾ എനിക്ക് എന്ത് ചെയ്യുക, നിങ്ങൾക്കിപ്പം കമൻറ്റിൽ ഞാൻ തൽക്കാലം ചെറിയൊരു ക്യാഷ് പ്രൈസ് അവിടെ തരുള്ളൂ, വലിയൊരു സെറ്റപ്പിലൊന്നും തരാൻ അടുത്തില്ല. എന്നാലും മോശമാകാത്ത രീതിയിൽ ക്യാഷ് പ്രൈസ് ഞാൻ അയച്ചു തരും. ഗൂഗിൾ പേ ഞാൻ അതിൻ്റെ രീതി ഞാൻ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. ഞാൻ കമൻറ്റിൽ ആളെ അറിയിച്ചിട്ട് ഓരോട് ചോദിച്ചിട്ട് അങ്ങനെ ചെയ്യാം. ഞാൻ പറഞ്ഞല്ലോ ഇതിൽ ഒരുപാട് ആളുകൾ എല്ലാ വീഡിയോക്കും കമൻറ്റ് ചെയ്തതിന് ഒരുപാട് ആളുകൾ എൻ്റെ അടുത്ത് പ്രത്യേകം ഞാൻ നോട്ട് ചെയ്ത് വെച്ച ഒരുപാട് ആളുകളുണ്ട്. ഓലൊക്കെ എനിക്ക് നല്ലോണം അറിയാം. നമുക്ക് എന്താ അറിയോ, ഇത് ഫുള്ള് പക്ക നാച്ചുറൽ ആയിട്ടുള്ള പരിപാടിയാണ്. ഇതിലൊരു പറ്റിക്കലും ഇല്ല. കേട്ടില്ലേ? ഇത് ഞാൻ ഉണ്ടാക്കി ഉച്ചക്ക് ഇന്ന് ഉച്ചക്ക് ഇന്ന് രാവിലെ മുതൽ ഉണ്ടാക്കിയിട്ട് ഏകദേശം വൈകുന്നേരം ഇതിൻ്റെ പണി തീർന്നത്. അത് പക്ക നാച്ചുറൽ ആയിട്ടുള്ള പരിപാടി, ഒരു കള്ളത്തരവും ഇല്ല. ഇത് വീഡിയോ ഞാൻ ഒരു പോയിന്റ് കട്ട് ചെയ്യില്ല കേട്ടോ. കട്ട് ചെയ്ത് അതേപോലെ അപ്ലോ അപ്ലോഡ് ചെയ്യാതെ ചെയ്യുക. അതായത് കറക്കണതും അതിൻ്റെ ഇടയിലുള്ള കുറച്ച് സീനുകളുണ്ടല്ലോ അതൊക്കെ ഞാൻ കട്ട് ചെയ്യുള്ളൂ, ബാക്കിയുള്ള ഒരു ഭാഗങ്ങൾ ഞാൻ കട്ട് ചെയ്യില്ല. അപ്പോൾ അത് പക്ക നാച്ചുറൽ ആയിട്ടുള്ള പരിപാടിയാണ്.
ഒരു പറ്റിക്കലുമില്ല. അപ്പം മറ്റവർക്കുള്ള പ്രൈസ് നിങ്ങൾ മറക്കണ്ട കേട്ടോ. അവിടെ പോയി കഴിഞ്ഞാൽ ഗൾഫട്ടിൽ ടോക്കണ് ആൾ ആ അവിടെ പോകാനല്ലേ ഞാൻ ഇതിൽ ഓരോട് വിളിച്ച് പറയിപ്പം കേട്ടോ. അവിടെ പോയി കഴിഞ്ഞാൽ എനിക്ക് ഉഷാർ നോക്കേ നോക്കിയാ അവിടെ പോയിട്ടേ അവിടെ ഒരു ബീഫ് കൊണ്ടാട്ടം പറഞ്ഞ സാധനമുണ്ട്, അത് കഴിച്ചോണ്ടി. ഇനിയുണ്ടോന്ന് ചോദിച്ചു സാധനം മുതലാക്കി വേണ്ടി എന്തായാലും ഉഷാറാക്കിയിട്ട് അൺലിമിറ്റഡ് അവർക്ക് വേണ്ട കഴിക്കാന്നുള്ളതാണ്. സ്പോൺസർ തന്ന ആൾ എനിക്ക് കൊടുക്കാനൊന്നും തന്നിട്ടില്ല. അപ്പോൾ എന്നോട് വിളിച്ച് പറഞ്ഞാണ്. അപ്പോൾ ഞാൻ ഒക്കെ തട്ടിക്കൂട്ടി പെട്ടെന്നുള്ള പരിപാടി, അതുകൊണ്ട് പെട്ടെന്ന് പരിപാടി കഴിഞ്ഞു. പിന്നെ എന്താണ് ആ നമ്മളെ ചാനൽ നിങ്ങൾ നൂറ് എല്ലാ രീതിയിലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മൾ നമ്മളെ പറയില്ല, നമ്മളെ നാട്ടുകാർ ഇനിയിപ്പോൾ ഇവിടുന്ന് വീഡിയോ ഈ പരിസരങ്ങളിൽ നിന്ന് ചെറുങ്ങനെ ചെറിയൊരു മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് ഞാൻ ഇപ്പോൾ ഒരു ക്യാമറ ഇപ്പം ഞാൻ എൻ്റെ വീഡിയോ എടുക്കണേ കോപ്രോയിലാണ്. ഇതുവരെ എടുത്ത വീഡിയോ ഇതിലാ നമ്മളെ ഈ ഫോണിൽ ഈ ഫോണിലെടുത്ത വലിയൊരു ക്ലിയർ ഒന്നും ഉണ്ടാവില്ല, വേറെ ഫോണില്ല. ഈ മൈക്കില്ല കേട്ടോ, ഈ മൈക്കിന് കണക്ഷൻ ഇല്ല. കറക്റ്റ് ഇന്ന് ക്യാ പിന്നെ അതായത് കോപ്രോൻ്റെ ഫോണിലാണ് ഫുള്ള് കണക്ഷൻ ഉള്ളത്. അപ്പോൾ അതിൽ മറ്റുള്ള സൗണ്ടുകളൊക്കെ ഒരുപാടുണ്ടാവും, അതാരും പ്രശ്നമാക്കണ്ട. അപ്പോൾ ഇന്നത്തെ കമൻറ്റ് ചലഞ്ച് ഇവിടെ അവസാനിപ്പിച്ച്. അപ്പോൾ ഇനി അടുത്ത വീഡിയോക്കുള്ള കമൻറ്റ് മറ്റന്നാളുണ്ടാവും. അപ്പോൾ എല്ലാവരോടും ബൈ. ഇത് കമൻറ്റ് എഴുതിയ എൻ്റെ മോക്ക് നിങ്ങളെല്ലാവരും ഒരു പ്രത്യേക ലൈക്ക് കൊടുക്കണം കേട്ടോ. ഓള് പ്രത്യേകം പറഞ്ഞിട്ട് ഓളതിൽ ഞാൻ കാണിച്ചിട്ടില്ല, ഓള് വരൂല, ഭയങ്കര നാണക്കാരിയാ. അപ്പോൾ എല്ലാവരോടും ഓക്കെ ബൈ, ശരി.